മൂന്നാം അധ്യായം പതിനാലാം വാക്യം നോക്കുക. ഭ്രൂണശാസ്ത്രമൊക്കെ പറയുന്ന ആയത്താണ്. പിന്നെ ആ ശുക്ലത്തുള്ളിയെ നാം ഒരു രക്തക്കട്ടയായി രൂപപ്പെടുത്തി, അനന്തരം രക്തക്കട്ടയെ നാം ഒരു മാംസപിണ്ഡമായി രൂപപ്പെടുത്തി, തുടർന്ന് നാം ആ മാംസപിണ്ഡത്തെ അസ്ഥികൂടമായി രൂപപ്പെടുത്തി, എന്നിട്ട് നാം അസ്ഥികൂടത്തെ മാംസം കൊണ്ട് പൊതിഞ്ഞു, പിന്നീട് മറ്റൊരു സൃഷ്ടിയായി നാം അവനെ വളർത്തിയെടുത്തു. അപ്പോൾ സൃഷ്ടാക്കളിൽ വെച്ചേറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു അനുഗ്രഹപൂർണനായിരിക്കുന്നു. ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നാണ് പറഞ്ഞത്. സ്രഷ്ടാക്കളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സൃഷ്ടികർത്താവായ അള്ളാഹു. അപ്പോൾ നേരത്തെ അള്ളാഹു മുഖ്യ ദൈവമാണ്, മറ്റ് ദൈവങ്ങൾ ശുപാർശക്കാരായ ചോട്ടാ ദൈവങ്ങളാണ് എന്ന് ആയത്തിറക്കിയപ്പോഴാണ് പിശാചിൻ്റെ ആയത്താണ് എന്ന് പറഞ്ഞ അവസാനം തിരുത്തേണ്ടി വന്നത്. ഇവിടെ സ്രഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് അള്ളാഹുവാണ് എന്ന് പറയുമ്പോഴും മുഹമ്മദിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന പഴയ സിർക്കിൻ്റെ ഹാങ് ഓവർ വിട്ടുപോയിട്ടില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് സൃഷ്ടികർത്താക്കളിൽ വെച്ച് മുന്തിയ സൃഷ്ടികർത്താവ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞത്. അവിടെയും അത് തന്നെയായിരുന്നു പറഞ്ഞത്. മുന്തിയ സൃഷ്ടാവായിട്ട് അള്ളാഹുവും പിന്നെ ചോട്ട ദൈവങ്ങളായിട്ട് ലാത്തയും മനാത്തയും എന്ന് തന്നെയാണ് പറഞ്ഞത്. ആ ലാത്തയും മനാത്തയും ഒന്നും ഇപ്പോഴും മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് പറ്റേ വേരറ്റ് പോയിട്ടില്ല എന്നതുകൊണ്ടാണ്, മനസ്സിൽ അത് ഉള്ളതുകൊണ്ടാണ് സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് എന്ന രീതിയിൽ അള്ളാഹുവിനെ ഇവിടെ വിശേഷിപ്പിക്കേണ്ടി വന്നത്. ഇത് ഒരുപക്ഷെ അന്നത്തെ ആളുകൾ ചൂണ്ടിക്കാണിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആരും ഇതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ടാണ് ഇത് പിശാചിൻ്റെ ആയത്താണ് എന്ന് മുഹമ്മദ് പിന്നീട് തിരിച്ചറിയാതെ പോയത്. ഏതായാലും ഇത് നേരത്തെ പറഞ്ഞ അഹദ് എന്ന് പറയുന്ന ഏകൻ എന്ന് പറയുന്ന വളരെ കർക്കശമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദൈവത്തിൻ്റെ ഏകത്വം എന്ന ആ ഒരു സിഫത്തിന് വിരുദ്ധമാണ് ഈ സ്രഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും മുന്തിയ സൃഷ്ടാവ് എന്ന് പറയുന്നത്. കാരണം സൃഷ്ടികർത്താവ് എന്ന് പറയുന്നത് അള്ളാഹു മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ അള്ളാഹുവിനെ കുറിച്ച് എങ്ങനെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ഒരു വൈരുദ്ധ്യം ഖുർആനിൽ തന്നെ വരുന്നു.